വീടിനകത്ത് കയറിയുടൻ ലക്ഷ്മിക്ക് വയറ്റിൽ കഠിനമായ വേദന അനുഭവപ്പെടാൻ തുടങ്ങി. അവൾ ഗർഭിണിയായിരുന്നു. പ്രസവ സമയം അടുത്തിരുന്നു. മാധവ് പരിഭ്രാന്തനായി. അയാൾ ഉടൻ തന്നെ ഓടിച്ചെന്ന് അടുത്തുള്ള തെരുവിൽ നിന്ന് പരിചയസമ്പന്നയായ ഒരു വയറാട്ടിയെ വിളിച്ചുകൊണ്ടുവന്നു.
ആ രാത്രിയിൽ കടുത്ത ദാരിദ്ര്യത്തിന്റെയും നിരാശയുടെയും അന്ധകാരത്തിനിടയിൽ അവരുടെ വീട്ടിൽ ഒരു പുത്രൻ ജനിച്ചു.
മകൻ ജനിച്ച വാർത്ത കേട്ട് ഒരു നിമിഷത്തേക്ക് വ്യാപാരി തന്റെ ദുഃഖങ്ങളെല്ലാം മറന്നു. എന്നാൽ അടുത്ത നിമിഷം യാഥാർത്ഥ്യം അദ്ദേഹത്തെ വലയം ചെയ്തു. വ്യാപാരി ദുഃഖം നിറഞ്ഞ സ്വരത്തിൽ നവജാത ശിശുവിനെ നോക്കി പറഞ്ഞു.
ലക്ഷ്മി, ഈ കുഞ്ഞ് കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ നല്ല കാലത്ത് ജനിച്ചിരുന്നുവെങ്കിൽ ഞാൻ നഗരം മുഴുവൻ വലിയ സദ്യ ഒരുക്കുമായിരുന്നു. ചെണ്ടമേളം മുഴങ്ങുമായിരുന്നു. ഷെഹനായിയുടെ നാദം ഉയരുമായിരുന്നു. കൂടകളിൽ നിറയെ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യപ്പെടുമായിരുന്നു. സന്തോഷത്തിന് അതിരുകൾ ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ, കുഞ്ഞിന്റെ ജനനത്തിൽ സന്തോഷം പങ്കുവെക്കാൻ ഒരു ചെറിയ ശർക്കര കഷ്ണം വാങ്ങാൻ പോലും നമ്മുടെ കയ്യിൽ പണമില്ല എന്നതാണ്. എന്നിരുന്നാലും കുട്ടിയുടെ ജനനം അവരുടെ നിരാശ നിറഞ്ഞ ജീവിതത്തിൽ ഒരു പുതിയ പ്രതീക്ഷയുടെ കിരണമായിരുന്നു. അവർ അവന് പ്രതാപ് എന്ന് പേരിട്ടു. പ്രതാപിന്റെ വരവോടെ അവരുടെ ഭാഗ്യം വീണ്ടും മാറിമറിഞ്ഞതുപോലെയായി. ഒരുപക്ഷെ അത് നവജാത ശിശുവിന്റെ ഭാഗ്യമായിരിക്കാം, അല്ലെങ്കിൽ ഈശ്വരന്റെ എന്തെങ്കിലും ലീലയായിരിക്കാം. ഒരു കാലത്ത് മാധവ് പ്രതിസന്ധിയിൽ സഹായിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഒരു പഴയ മറന്നുപോയ സുഹൃത്ത് യാദൃശ്ചികമായി അദ്ദേഹത്തെ കണ്ടുമുട്ടി. മാധവിന്റെ ദയനീയാവസ്ഥ കണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയം അലിഞ്ഞു. ചോദിക്കാതെ തന്നെ അദ്ദേഹം കുറച്ച് പണം കടമായി നൽകി. മാധവ്, നീ ഒരു നല്ല കച്ചവടക്കാരനാണ്. ഈ പണം കൊണ്ട് എന്തെങ്കിലും ചെറിയ കച്ചവടം വീണ്ടും തുടങ്ങൂ. എനിക്ക് ഉറപ്പുണ്ട്, നീ വീണ്ടും സ്വന്തം കാലിൽ നിൽക്കും. ആ പണം കൊണ്ട് മാധവ് പൂർണ്ണമായ അർപ്പണബോധത്തോടെയും
കഠിനാധ്വാനത്തോടെയും ഒരു ചെറിയ കച്ചവടം ആരംഭിച്ചു.
രാവും പകലും കഠിനാധ്വാനം ചെയ്ത് പതുക്കെ അദ്ദേഹത്തിന്റെ കച്ചവടം വീണ്ടും വളരാൻ തുടങ്ങി. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അത്ഭുതകരമായി
മാധവ് വീണ്ടും പഴയതുപോലെ സമ്പന്നനായി. അദ്ദേഹത്തിന്റെ വീട്ടിൽ വീണ്ടും ധനധാന്യങ്ങൾ വർഷിക്കാൻ തുടങ്ങി.
ഇപ്പോൾ മാധവും ഭാര്യയും പ്രതാപിനെ തങ്ങൾക്ക് അത്യന്തം സൗഭാഗ്യത്തിന്റെ പ്രതീകമായി കണക്കാക്കാൻ തുടങ്ങി.
പ്രതാപിന്റെ ജനനത്തോടെ തങ്ങളുടെ മോശം അവസ്ഥ അവസാനിച്ചുവെന്നും
നല്ല ദിവസങ്ങൾ വന്നുവെന്നും അവർക്ക് ഉറച്ച വിശ്വാസമുണ്ടായി. അവർ രണ്ടുപേരും തങ്ങളുടെ മകൻ പ്രതാപിനെ വളരെ സ്നേഹത്തോടെയും ലാളനയോടെയും വളർത്താൻ തുടങ്ങി. അവന്റെ ഓരോ ചെറിയതും വലുതുമായ ആഗ്രഹങ്ങൾ അവർ നിറവേറ്റി. കാലം അതിന്റെ ഗതിയിൽ കടന്നുപോയി. പ്രതാപിന് ഒരു വയസ്സായപ്പോഴും അവൻ ശരിക്ക് സംസാരിക്കാൻ തുടങ്ങിയിരുന്നില്ല.
അവൻ ചില അവ്യക്തമായ ശബ്ദങ്ങൾ മാത്രമേ പുറപ്പെടുവിച്ചിരുന്നുള്ളൂ. ഇതുകണ്ട് മാധവനും ഭാര്യയ്ക്കും അല്പം ആശങ്ക തോന്നി. കുട്ടിക്ക് എന്തെങ്കിലും ശാരീരികമോ മാനസികമോ ആയ കുറവുണ്ടോ എന്നവർ ചിന്തിക്കാൻ തുടങ്ങി. അവർ പല വൈദ്യന്മാരെയും കാണിച്ചു.
എന്നാൽ കുട്ടി ആരോഗ്യവാനാണെന്നും കാലക്രമേണ സംസാരിച്ചു തുടങ്ങുമെന്നും പറഞ്ഞു. വർഷങ്ങൾ കടന്നുപോയി. പ്രതാപിന് ഇപ്പോൾ ഏഴെട്ട് വയസ്സായി. പക്ഷേ അവൻ ഇപ്പോഴും വളരെ കുറച്ചേ സംസാരിക്കുമായിരുന്നുള്ളൂ. എന്തെങ്കിലും സംസാരിച്ചാലും അതാർക്കും മനസ്സിലാകുമായിരുന്നില്ല.
അവ അർത്ഥമില്ലാത്തതും അസംബന്ധവുമായി തോന്നി.
കുട്ടിക്ക് ഒന്നുകിൽ ബുദ്ധിമാന്ദ്യമുണ്ട്, അല്ലെങ്കിൽ ഭ്രാന്താണെന്ന് അയൽ ബന്ധുക്കാർ വരെ പറയാൻ തുടങ്ങി.
ഇത് കേട്ട് മാധവനും ഭാര്യയ്ക്കും വളരെ ദുഃഖം തോന്നി. മാധവ് മകന്റെ ചികിത്സയ്ക്കായി സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തി. രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രശസ്തമായ വൈദ്യന്മാരിൽ നിന്നും ഹക്കീമുകളിൽ നിന്നും ജ്യോതിഷികളിൽ നിന്നും ഉപദേശം തേടി. വില കൂടിയ ഔഷധങ്ങൾ നൽകി. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. പ്രതാപിന്റെ അവസ്ഥ അതുപോലെ തുടർന്നു. മാധവ് ഇപ്പോൾ തന്റെ മകന്റെ ഈ അവസ്ഥയെക്കുറിച്ച് വളരെ ആശങ്കാകുലനും ദുഃഖിതനുമായി. തന്റെ ഏക അവകാശി ഇങ്ങനെ ആയിരിക്കെ ഇത്രയും ധനവും സ്വത്തും എന്തിനാണെന്ന് അദ്ദേഹത്തിന് തോന്നി. കാലം അതിവേഗം മുന്നോട്ടു പോയി. പ്രതാപ് ഇപ്പോൾ പതിനാറ് വയസ്സുള്ള നല്ല ആരോഗ്യവാനായ ഒരു കൗമാരക്കാരനായി മാറിയിരുന്നു. അവന്റെ ശരീരം വളർന്നുവെങ്കിലും അവന്റെ ബുദ്ധി ഇപ്പോഴും ഒരു ചെറിയ വിവേകമില്ലാത്ത കുട്ടിയുടേതുപോലെയായിരുന്നു. അവന്റെ നിഷ്കളങ്കതയും വിഡ്ഢിത്തങ്ങളും വിചിത്രമായ സംസാരങ്ങളും ചിലപ്പോൾ മാധവിന്റെ ക്ഷമയെ പരീക്ഷിച്ചു. ഒരു ദിവസം കച്ചവടത്തിലെ എന്തോ കാര്യത്തെ ചൊല്ലി മാധവ് ഇതിനകം അസ്വസ്ഥനായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ പ്രതാപ് എന്തോ ബാലിശമായ പ്രവൃത്തി ചെയ്തു. അതോടെ മാധവന്റെ ക്ഷമ നശിച്ചു. കോപം കൊണ്ട് ജ്വലിച്ച മാധവ് തന്റെ പ്രിയപ്പെട്ട മകൻ പ്രതാപിനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയും ഒരുപാട് ചീത്ത പറയുകയും ചെയ്തു. ഈ അപ്രതീക്ഷിത അപമാനവും കഠിനമായ മർദ്ദനവും ഏറ്റപ്പോൾ ലോകം ബുദ്ധിമാന്ദ്യമുള്ളവനെന്നോ ഭ്രാന്തനെന്നോ കരുതിയ ആ നിഷ്കളങ്കനായ പ്രതാപ് തന്റെ വീട്ടിൽ നിന്നും ആരോടും പറയാതെ രാത്രിയുടെ ഇരുട്ടിൽ നിശബ്ദനായി ഓടിപ്പോയി. രാവിലെ പ്രതാപിനെ വീട്ടിൽ കാണാതായപ്പോൾ മാധവന്റെയും ഭാര്യയുടെയും കാലിനടിയിലെ മണ്ണൊലിച്ചുപോയി.
മാധവിന് തന്റെ കോപത്തിലും ചെയ്ത പ്രവൃത്തിയിലും വലിയ കുറ്റബോധം തോന്നി. അദ്ദേഹം ഭാര്യയോടൊപ്പം മകൻ പ്രതാപിനെ ഒരുപാട് തിരഞ്ഞു. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും തെരുവുകളിലും കാടുകളിലും മലകളിലും സാധ്യമായ എല്ലാ സ്ഥലങ്ങളിലും അവർ തിരഞ്ഞു. തന്റെ ആളുകളെ നാലു ദിക്കുകളിലേക്കും അയച്ചു. എന്നാൽ പ്രതാപിനെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. അവൻ പിന്നീട് ഒരിക്കലും മടങ്ങി വന്നില്ല. ഇപ്പോൾ മാധവനും ഭാര്യയ്ക്കും നിസ്സഹായരായി കൈമലർത്താനുമല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ലായിരുന്നു. അവരുടെ ജീവിതം വീണ്ടും ദുഃഖവും നിരാശയും കൊണ്ട് നിറഞ്ഞു. അവിടെ ആ സമയത്ത് പതിനാറ് വയസ്സുള്ള കൗമാരക്കാരനായിരുന്ന നിഷ്കളങ്കനായ പ്രതാപ് വീട് വിട്ടിറങ്ങി അജ്ഞാതമായ വഴികളിലൂടെ അലഞ്ഞു നടന്നു. ചിലപ്പോൾ ഒരു ഗ്രാമത്തിലെത്തും, ചിലപ്പോൾ ഒരു നഗരത്തിലെത്തും,
വഴിയാത്രക്കാരോട് എന്തെങ്കിലും യാചിച്ച് വയറു നിറയ്ക്കും. ചിലപ്പോൾ ദയയുള്ള ആരെങ്കിലും അവന് തങ്ങളുടെ പഴയ കീറിയ വസ്ത്രങ്ങൾ നൽകും. അവന്റെ വസ്ത്രങ്ങൾ അഴുക്കുപിടിച്ച് മുഷിഞ്ഞിരുന്നു. തലമുടി ജട പിടിച്ച് കെട്ടുപിണഞ്ഞിരുന്നു. കണ്ണുകളിൽ ഒരു അജ്ഞാതമായ അസ്വസ്ഥതയും വിഷാദവും നിഴലിച്ചിരുന്നു. അവന്റെ നടത്തത്തിൽ ഒരുതരം മയക്കമുണ്ടായിരുന്നു. ഇപ്പോൾ അവന്റെ അവസ്ഥ ശരിക്കും ഒരു ഭ്രാന്തനെ പോലെയായിരുന്നു. ആളുകൾ അവനെ കണ്ട് ചിരിക്കുകയോ കല്ലെറിയുകയോ അല്ലെങ്കിൽ ദൂരേക്ക് ഓടിപ്പോവുകയോ ചെയ്യുമായിരുന്നു. കാലചക്രം തിരിഞ്ഞുകൊണ്ടേയിരുന്നു. ഈ അലഞ്ഞു തിരിഞ്ഞുള്ള കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിൽ പ്രതാപ് ഇപ്പോൾ ഇരുപത് വയസ്സുള്ള ഒരു പൂർണ്ണ യുവാവായി മാറിയിരുന്നു. അവന്റെ ശരീരം ഉറച്ചതും ശക്തവുമായിരുന്നു. എന്നാൽ അവന്റെ ബുദ്ധി ഇപ്പോഴും ലോകത്തിന്റെ തന്ത്രങ്ങളിൽ നിന്നും വഞ്ചനകളിൽ നിന്നും വളരെ അകലെയായ നിഷ്കളങ്കരായ കുട്ടികളുടേതുപോലെയായിരുന്നു. ഒടുവിൽ അലഞ്ഞു തിരിഞ്ഞ് അവന്റെ പാത വിദൂരമായ ജാങ്കണ്ട് രാജ്യത്ത് എത്തി. അവിടെ ജാംസേൻ രാജാവായിരുന്നു ഭരിച്ചിരുന്നത്. ജാംസേൻ രാജാവ് വളരെ നല്ലവനും പ്രജാസ്നേഹിയും വിവേകിയുമായ ഒരു രാജാവായിരുന്നു. അദ്ദേഹം തന്റെ പ്രജകളെ സ്വന്തം മക്കളെ പോലെ പരിപാലിച്ചിരുന്നു. നീതിനിഷ്ഠയുടെ പേരിൽ പ്രശസ്തനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ദുർഭാഗ്യം അദ്ദേഹത്തിന് സന്താനങ്ങളില്ലായിരുന്നു. രാജ്യത്തിന് ഒരു അവകാശി ഉണ്ടായിരുന്നില്ല എന്നതാണ്. അദ്ദേഹത്തിന്റെ സദസ്സ് മുഖസ്തുതി പറയുന്നവരും സ്വാർത്ഥരും ദീർഘവീക്ഷണമില്ലാത്തവരുമായ സഭാവാസികളാൽ നിറഞ്ഞിരുന്നു. അവർ സ്വന്തം താല്പര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും രാജാവിന്റെ എല്ലാത്തിനും തലയാട്ടുകയും ചെയ്തിരുന്നു. ഈ സഭാവാസികളുടെ വാക്കുകളിൽ സത്യമോ സത്യസന്ധതയോ ദീർഘവീക്ഷണമോ ഇല്ലെന്ന് രാജാവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് രാജ്യഭരണത്തിൽ ശരിയായ ഉപദേശം നൽകാനും രാജ്യത്തിന് ശരിയായ ദിശാബോധം നൽകാനും കഴിയുന്ന ഒരു ബുദ്ധിമാനും നിസ്വാർത്ഥനും സത്യസന്ധനുമായ വ്യക്തിയെ രാജാവ് എപ്പോഴും അന്വേഷിച്ചിരുന്നു. ഈ ചിന്തകളിൽ മുഴുകി ഒരു ദിവസം ജാംസൻ രാജാവ് തന്റെ വിശ്വസ്തരായ ചില സഭാവാസികളോടൊപ്പം ത്രമുജം കാട്ടിലേക്ക് ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു. പ്രകൃതിയുടെ ശാന്തമായ മടിത്തട്ടിൽ അല്പം മാനസിക സമാധാനം കണ്ടെത്താനും രാജ്യത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാനും വേണ്ടിയായിരുന്നു. കാട്ടിൽ കുറച്ചുനേരം അവർ നായാട്ട് ആസ്വദിച്ചു. കുറച്ചു സമയം പ്രകൃതി ഭംഗി ആസ്വദിച്ച് നടന്നു. അപ്പോൾ വൈകുന്നേരം അവർ കൊട്ടാരത്തിലേക്ക് മടങ്ങുമ്പോൾ രാജാവിന്റെ ദൃഷ്ടി വിചിത്രവും അപ്രതീക്ഷിതവുമായ ഒരു കാഴ്ചയിൽ പതിഞ്ഞു. വഴിയരികിൽ ഒരു വലിയ പുരാതനമായ വാൽമരമുണ്ടായിരുന്നു. അതിന്റെ തണലിൽ ഒരു വിചിത്രനായ യുവാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. അവന്റെ വസ്ത്രങ്ങൾ കീറി പറഞ്ഞ് പൊടി പിടിച്ചിരുന്നു. തലമുടി നീണ്ട് ജട പിടിച്ച് പാറി പറന്നിരുന്നു. അവന്റെ കണ്ണുകൾ ശൂന്യതയിൽ എവിടെയോ നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു. അവൻ മറ്റേതോ ലോകത്ത് വിഹരിക്കുകയാണെന്ന് തോന്നും. അവൻ തന്നോട് തന്നെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ ഗൗരവത്തിലാകും. അവന്റെ മുഖവും ഭാവങ്ങളും ഒറ്റ നോട്ടത്തിൽ ഒരു മനോരോഗിയുടേതുപോലെ തോന്നി. എന്നാൽ ആ യുവാവ് മറ്റാരുമായിരുന്നില്ല. വർഷങ്ങൾക്ക് മുൻപ് വീട്ടിൽ നിന്നും ഓടിപ്പോയ ആ അലഞ്ഞു നടന്ന പ്രതാപ് തന്നെയായിരുന്നു. രാജാവിന് ആകാംക്ഷയായി.
ഈ യുവാവിൽ എന്തോ പ്രത്യേകതയുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം തന്റെ പടയാളികളോടും സഭാവാസികളോടും കുറച്ചു ദൂരെ നിൽക്കാൻ ആജ്ഞാപിച്ചു. എന്നിട്ട് സ്വയം കുതിരപ്പുറത്ത് നിന്നിറങ്ങി കാൽനടയായി ആ യുവാവിന്റെ അടുത്തേക്ക് ചെന്നു. അടുത്തെത്തിയ രാജാവ് വളരെ ശാന്തനും മൃദുവായ സ്വരത്തിൽ അവനോട് ചോദിച്ചു, ഹേ യുവാവേ, നീ ആരാണ്? ഈ വിജനമായ സ്ഥലത്ത് തനിച്ചിരുന്ന് നിന്നോട് തന്നെ സംസാരിക്കുന്നത് എന്താണ്? നിനക്ക് ഭ്രാന്താണോ? പ്രതാപായിരുന്ന ആ യുവാവ് പതുക്കെ തലയുയർത്തി ഒരു നേർത്ത നിഗൂഢമായ പുഞ്ചിരിയോടെ രാജാവിന്റെ കണ്ണുകളിലേക്ക് ആഴത്തിൽ നോക്കി. അത്രയും തന്നെ ശാന്തമായ സ്വരത്തിൽ മറുപടി പറഞ്ഞു, ഭ്രാന്തോ? ഭ്രാന്ത് നിനക്കും നിന്റെ ഈ സദസ്സിനുമാണ്. ഞാൻ വെറുതെ ഈ വിജനമായ കുണ്ടും കുഴിയും നിറഞ്ഞ കാട് വെട്ടിത്തെളിച്ച് ഇവിടെ ആകാശം മുട്ടുന്ന ഒരു കൂറ്റൻ കൊട്ടാരം പണിയുന്നതിനെക്കുറിച്ചും അതിനു ചുറ്റും മനോഹരമായ പൂന്തോട്ടങ്ങൾ ഒരുക്കുന്നതിനെക്കുറിച്ചും ആ കൊട്ടാരത്തിലെ രാജാവ് ഞാനാകുന്നതിനെക്കുറിച്ചും ആലോചിക്കുകയായിരുന്നു. ഇത് കേട്ട് ജാംസൻ രാജാവ് അത്ഭുതപ്പെട്ടുപോയി. ഇത്രയും വിചിത്രമായി കാണപ്പെടുന്ന ഒരു യുവാവിന് ഇത്രയും ആഴത്തിലുള്ളതും ആത്മവിശ്വാസം നിറഞ്ഞതുമായ കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് ഒരു നിമിഷം വിശ്വസിക്കാനായില്ല. ഈ യുവാവിന്റെ വാക്കുകളിലും അവന്റെ കണ്ണുകളിലെ തിളക്കത്തിലും ഒരു പ്രത്യേക ആഴവും ഒരു അസാധാരണമായ വിവേകവുമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. അതൊരു സാധാരണ ഭ്രാന്തനായ വ്യക്തിക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നിൽ നിന്ന സഭാവാസികൾ ഇത് കേട്ട് സ്തംഭിച്ചുപോയി. ചിലർ മനസ്സിൽ ചിരിച്ചു, ചിലർ ചിന്തയിലാണ്ടു. മറ്റു ചിലരുടെ മുഖം അസൂയയും ആശങ്കയും കൊണ്ട് വാടി. ഒരാൾ തന്റെ അടുത്ത് നിന്ന് മറ്റൊരാളോട് പതുക്കെ പറഞ്ഞു, ഇവൻ ഒന്നുകിൽ ശരിക്കും ഭ്രാന്തനാണ്, അല്ലെങ്കിൽ ആരെയും ഭയമില്ലാത്ത അത്ഭുതകരമായ അറിവും ശക്തിയുമുള്ള ഏതെങ്കിലും അസാധാരണ വ്യക്തിയാണ്. രാജാവ് തന്റെ സഭാവാസികളോട് ആ യുവാവിനെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായം ചോദിച്ചു. എന്നാൽ സഭാവാസികളുടെ മനസ്സിൽ ഇതിനകം അസൂയയും ഭയവും നിറഞ്ഞിരുന്നു. ഈ വിചിത്രനായ യുവാവ് രാജാവിന്റെ പ്രിയപ്പെട്ടവനായി മാറിയാൽ സദസ്സിൽ തങ്ങളുടെ പ്രാധാന്യവും സ്ഥാനവും കുറയുമെന്നും രാജാവ് തങ്ങളുടെ മുഖസ്തുതിക്ക് പ്രാധാന്യം നൽകാതെയാകുമെന്നും അവർ ഭയന്നു. അതിനാൽ അല്പനേരം പരസ്പരം കുശുകുശുത്ത ശേഷം ഒരു മുഖസ്തുതിക്കാരനായ സഭാവാസി പറഞ്ഞു, മഹാരാജാവേ, ഇവനൊരു വലിയ അപകടകാരിയായേക്കാം. നമുക്കിവനെ ഇവിടെ ഉപേക്ഷിച്ച് മുന്നോട്ടു പോകാം. രാജാവ് ഇത്തരം മനോരോഗികളിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ് നല്ലത്. മറ്റൊരാൾ പറഞ്ഞു, മഹാരാജാവേ, എനിക്കിത് നൂറ് ശതമാനം ഭ്രാന്താണെന്ന് തോന്നുന്നു. ഇവന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്നത് സമയം പാഴാകലാണ്. ഇവനിൽ നിന്ന് വിവേകപൂർണമായ ഒരു വാക്കുപോലും പ്രതീക്ഷിക്കരുത്. എന്നാൽ രാജാവിന്റെ മനസ്സിൽ മറ്റെന്തോ ആയിരുന്നു. ഒടുവിൽ ചില ചർച്ചകൾക്ക് ശേഷം സഭാവാസികൾ രാജാവിന് ഈ യുവാവിനെ ഒരു തവണ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകണമെന്ന സമ്മിശ്രമായ ഉപദേശം നൽകി. അവൻ ശരിക്കും ഭ്രാന്തനാണെങ്കിൽ അവനെ ഏതെങ്കിലും സുരക്ഷിതമായ സ്ഥലത്ത് വിടുകയോ ചികിത്സ നൽകുകയോ ചെയ്യാം. അവൻ കാണുന്നത് പോലെ അല്ലാതെ ധീരനും ബുദ്ധിമാനും മിടുക്കനുമാണെങ്കിൽ അത് രാജ്യത്തിന് വളരെ പ്രയോജനകരമാകുമെന്നും അവർ പറഞ്ഞു. രാജാവ് തന്റെ സഭാവാസികളുടെ ഉപദേശം സ്വീകരിച്ച് അല്പം സൗമ്യതയും അല്പം കാർക്കശ്യവും ഉപയോഗിച്ച് ആ യുവാവായ പ്രതാപിനെ തന്നോടൊപ്പം കൊട്ടാരത്തിലേക്ക് വരാൻ സമ്മതിച്ചു. പ്രതാപും അല്പനേരത്തെ മടിക്ക് ശേഷം സമ്മതിച്ചു.